ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ അഭിനയിക്കുകയാണെന്നുള്ള കാര്യം മധു ആൻറ്റിക്ക് മനസ്സിലാവുകയാണ്. പ്രിയയുടെ യഥാർത്ഥ മുഖംമൂടി മധു ആൻറ്റിയുടെ മുന്നിൽ അഴിഞ്ഞു വീഴുന്നത് കൊണ്ട് തന്നെ മധു ആൻറ്റി ഇനി പൂജയോട് എല്ലാ കാര്യവും പറയുകയാണ്. പ്രിയ നല്ലൊരു അഭിനയം തന്നെയാണ് നടത്തുന്നത്. അവൾ തന്നെയാണ് അർജുനെ ഇതിന്റെ കുടുക്കിയതിന്റെ പിറകിലെന്നുള്ള കാര്യമൊക്കെ പൂജയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മധു ആൻറ്റി. പിന്നീട് പ്രിയയുടെ മനസ്സിലൊരു സംശയം കുടുങ്ങിയത് കൊണ്ട് തന്നെ രാധമോളെ കുറിച്ചുള്ള കാര്യം അറിയണം എന്നുള്ള ചിന്തയാണ് കേട്ടോ പ്രിയയുടെ മനസ്സിൽ. രാധമോൾക്കും പൂജയ്ക്കും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. ആ കുഞ്ഞിനോട് പൂജയ്ക്ക് വല്ലാത്തൊരു അടുപ്പവുമുണ്ട്. പിന്നെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ ഒരുപോലെയാണെന്നുള്ളതോ കാര്യമൊക്കെ പ്രിയ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ രാധമോളെ സ്നേഹസദനത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്ന ആ ഫയൽ പൊട്ടിച്ച് അതിന്റെ സീല് പൊട്ടിച്ച് അതിലുള്ള രഹസ്യം കണ്ടെത്തണം എന്നുള്ള ചിന്തയാണ് കേട്ടോ പ്രിയയുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ പ്രിയ ആരും കാണാതെ വിശ്വനാഥൻ അച്ഛന്റെ റൂമിൽ കയറി ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ആ ഫയലെടുത്ത് പൊട്ടിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുകയാണ് കേട്ടോ. ആ സമയത്താണ് അത് കണ്ടും കൊണ്ട് ലക്ഷ്മി അമ്മയും വരുന്നത്.
മല്ലികയും
വിശ്വനാഥൻ അച്ഛൻ ഇല്ലാത്ത ആ ഒരു സമയത്ത് നോക്കിയിട്ടാണ് കേട്ടോ പ്രിയ വിശ്വനാഥൻ അച്ഛന്റെ റൂമിൽ കയറി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ അത് കയ്യോടെ തന്നെ ലക്ഷ്മി അമ്മയും മല്ലികയും പിടിച്ചതോടുകൂടി പ്രിയ അവിടെ നിന്നും വഴുതി മാറാൻ ശ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ എന്തിനാരും കാണാതെ ഈ റൂമിലേക്ക്, വിശ്വനാഥൻ അച്ഛന്റെ റൂമിലേക്ക് കയറിയത് എന്നും ചോദിച്ച് ലക്ഷ്മി അമ്മയും മല്ലികയും നന്നായിട്ട് തന്നെ ചൂടാവുന്നുണ്ട്. ആ സമയത്ത് പ്രിയ പിടുത്തം വിട്ടുപോയ പ്രിയ പെട്ടെന്ന് തന്നെ ഒരു നുണയങ്ങ് പറയുകയാണ് കേട്ടോ. എന്റെ അച്ഛന്റെയും അമ്മയും ആരാണെന്ന് കണ്ടെത്താനാണ് ഞാൻ ഇവിടേക്ക് കയറിയത് എന്ന് പറയുമ്പോൾ ഇത്രയും കാലം ഇല്ലാത്ത ശ്രമം ഇപ്പോഴാണോ നീ അത് നോക്കുന്നത്? നിനക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നീ വിശ്വനാഥൻ അച്ഛനുള്ളപ്പോഴല്ലേ അതൊക്കെ ചെയ്യേണ്ടിയിരുന്നത് എന്നും കൂടി പറയാൻ കേട്ടോ.
നിനക്ക്
അങ്ങനെ പ്രിയ ഒന്ന് അങ്ങ് പതറിപ്പോവുകയാണ് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്.
അങ്ങനെ
അങ്ങനെ മല്ലികയും ലക്ഷ്മി അമ്മയും പ്രിയയെ ഒരുപാട് ചീത്ത പറഞ്ഞ ശേഷം അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പ്രിയ എന്ത് ചെയ്യണമെന്നറിയാതെ എന്റെ കള്ളത്തരം പിടിച്ചല്ലോ എന്നുള്ള വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രാധമോള് നന്നായിട്ട് കരയുന്നത്. ആ സമയത്ത് രാധമോളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലിക പറയണേ, നീ കുഞ്ഞിനെ തൊട്ടു പോവരുത് എന്നും പറഞ്ഞ് അങ്ങ് വഴക്ക് പറയുകയാണ്. അത് കുഞ്ഞ് കരയുന്നു, കുഞ്ഞ് കരഞ്ഞാലും നീ തൊട്ടു പോവരുത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി അമ്മയും കൂടി വരികയാണ് കേട്ടോ. നിന്റെ കള്ളത്തരം ഞങ്ങൾക്ക് പിടികിട്ടി, ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു നീ ഒരു പെരിങ്കള്ളി തന്നെയാണെന്ന്. പക്ഷേ നിന്റെ അഭിനയം അങ്ങ് തകർക്കുകയായിരുന്നു. നീ എന്തായിരുന്നു നിന്റെ തത്വങ്ങളും നിന്റെ പാവത്തിന്റെ പോലെയുള്ള അഭിനയം. അതുകൊണ്ട് തന്നെ നീ ഇനി നിന്റെ നാടകം ഇവിടെ വില പോകില്ല. വിശ്വനാഥൻ സാർ ഇവിടെ ഇല്ല, മര്യാദക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ. ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. നീ ഞങ്ങളെ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മയും മല്ലികയും കൂടി പ്രിയനെ അവിടെ നിന്നും വലിച്ചഴച്ച് പുറത്തേക്കാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ പറയുകയാണ്, ഞാൻ ഇവിടെ നിന്നും പോവില്ല എന്ന് പറയുമ്പോൾ നിന്നോടല്ലടി ഇവിടെ നിന്നും ഇറങ്ങി പോവാൻ വേണ്ടി പറഞ്ഞത് എന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ പ്രിയേന്റെ കൈ പിടിച്ച് വലിച്ചിട്ട് പുറത്തേക്കാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അപ്പോഴത്തേക്കും വസന്തൻ ഇത് കണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ വസന്തൻ ഇപ്പോൾ പ്രിയയുടെ സൈഡിൽ നിന്ന് സംസാരിച്ചാൽ ഒരുപക്ഷെ പ്രിയയുടെ മനസ്സിലുള്ള എല്ലാ കള്ളത്തരവും എന്നോട് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് വസന്ത നേരെ അവരെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അമ്മ എന്താണ് ഈ കാണിക്കുന്നത്, അവളുടെ കൈ വിട് എന്ന് പറയട്ടോ. അല്ല വസന്ത, നീ കണ്ടില്ലേ അവളുടെ കള്ളത്തരം കണ്ടില്ലേ? വിശ്വനാഥൻ സാറില്ലാത്ത സമയം നോക്കിയിട്ടാണ് അവൾ ആ റൂമിലേക്ക് കയറിയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എന്തിനാണ് ആവോ ഇവൾ എന്തോ ഒരു ദുരുദ്ദേശം വെച്ചിട്ടാണ് വന്നത് എന്ന് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്ന് പറയട്ടോ. അങ്ങനെ വസന്തൻ, അമ്മയ്ക്ക് ഇപ്പോൾ പ്രിയനെ ഇവിടെ നിന്നും ഇറക്കി വിടാനുള്ള അധികാരമൊന്നുമില്ല, അതിനൊക്കെ ഇവിടെ അർഹതപ്പെട്ടവരുണ്ട് എന്ന് വസന്തം പറയട്ടോ. അങ്ങനെ അതൊക്കെ കേട്ടും കൊണ്ടാണ് അവിടേക്ക് വിശ്വനാഥൻ അച്ഛൻ വരുന്നത്. എന്നിട്ട് പറയുകയാണ്, പ്രിയനെ ഇവിടെ നിന്നും ഇറക്കി വിടാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, പ്രിയ ഇവിടെ തന്നെ നിൽക്കും. ഇവൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളതൊക്കെ എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രിയ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, നീ ഞാനില്ലാത്ത സമയം നോക്കി നീ എന്തിനാണ് എൻ്റെ റൂമിലേക്ക് കയറിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിയ പറയാണ്, അത് അച്ഛ, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ലക്ഷ്മി അമ്മ പറയുകയാണ്, അതൊന്നുമല്ല വിശ്വനാഥൻ സാർ, ഇവൾ എന്തോ ഒരു കള്ളത്തരം കൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത്, ഇവളുടെ പെരുമാറ്റമൊക്കെ ഇപ്പോൾ പുറത്ത് ചാടൽ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, ആരും ഒന്നും പറയണ്ട, പ്രിയ ഇവിടെ തന്നെ താമസിക്കും, പ്രിയ ഇവിടെ തന്നെയാണ് താമസിക്കുകയുള്ളൂ എന്നും പറഞ്ഞ് പ്രിയയോട് അകത്തേക്ക് പോകാൻ വേണ്ടി പറയണം കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മയും മല്ലികയും വസന്തനും കൂടി അവിടെ നിൽക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്നും പുറത്തു പോകാൻ പാടില്ല, അത് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും, അതുവരെ അവൾ ഇവിടെ തന്നെ ഉണ്ടാവണം എന്നും പറഞ്ഞ് വിശ്വനാഥൻ അച്ഛൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അരുണും ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, അഞ്ജനയെയും റാണിയെയും സ്വീകരിക്കാൻ നന്ദൻ റെഡിയാവുന്നതിനെ കുറിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ അരുണിമയ്ക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് ആലോചിച്ചിരിക്കുന്ന ആ സമയത്താണ് അച്ചമ്മ വിളിക്കുന്നത്. എന്നിട്ട് അച്ചമ്മ നന്നായിട്ട് തന്നെ ചൂടാവുക എന്നിട്ട് അരുണിമയോട്, നീ ഇത്രയ്ക്ക് പൊട്ടിയാണോ, എന്തിനാണ് നിൻ്റെ ഭർത്താവിൻ്റെ ആദ്യ കാമുകിയെയും അതിലുണ്ടായ മകളെയും അംഗീകരിക്കാൻ നീ കൂട്ടു നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ അച്ചമ്മ ചൂടാകുന്നത്. എന്നിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, നിനക്ക് അവരെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നന്ദൻ പിന്നീട് നിന്നോടുള്ള സ്നേഹവും പെരുമാറ്റവും ഒക്കെ മാറിത്തുടങ്ങും, അതുകൊണ്ട് ഇതിന് നീ കൂട്ടു നിൽക്കരുത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അച്ചമ്മ വിളിച്ച് അരുണിമയെ ചീത്ത പറയുന്നത്. അങ്ങനെ ഫോൺ വെച്ച ശേഷം അമ്മ പറയുന്നതിലും കാര്യമുണ്ടോ എന്നിങ്ങനെ അരുണിമ ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നന്ദനോട് പറയുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, അഞ്ജനയെയും റാണിയെയും ഇപ്പോൾ ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ളത് നന്ദേട്ടൻ എന്താ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്ക, ഞാൻ നിന്നോട് കൂടി ചോദിച്ചിട്ടല്ലേ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെന്താ നിനക്ക് ഇപ്പോൾ അങ്ങനെ ഒരു സംശയം വന്നത് അരുണിമ, നിന്നോടുള്ള എൻ്റെ സ്നേഹം കുറഞ്ഞു പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ആരേക്കാളും വലുത് നീ തന്നെയാണ്. ഞാൻ അവരെ ഇവിടേക്ക് കൊണ്ടുവരുന്നതും അവരെ അംഗീകരിക്കുന്നതും മറ്റൊരു ലക്ഷ്യത്തിലാണെന്നുള്ളത് നിനക്ക് അറിയാവുന്നതല്ലേ? ഞാൻ ഈ ഒരു തീരുമാനമെടുക്കാൻ കാരണം എന്താണെന്നുള്ളതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ അരുണിമ?
കമ്മീഷണർക്ക് നമ്മളോടുള്ള പകയ്ക്ക് ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. റാണിയെയും അവളുടെ അമ്മ അഞ്ജനയെയും ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നാൽ അയാൾക്ക് നമ്മളോടുള്ള പകയ്ക്ക് ഒരു അറുതി വരും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അരുണിമ, നീ എന്താ എന്നെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നന്ദൻ അരുണിമയോട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ അച്ചമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതാവുകയാണ് കേട്ടോ. അരുണിമയുടെ കാര്യം ആലോചിച്ചിട്ടാണ് അച്ചമ്മയ്ക്ക് വയ്യാതാവുന്നത്. നന്ദൻ അഞ്ജനയെയും റാണിയെയും സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകളുടെ അവസ്ഥ എന്താവും എന്നൊക്കെയാണ് അച്ചമ്മ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ അച്ചമ്മയ്ക്ക് വയ്യാതാവുന്ന സമയത്ത് അച്ചമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാധുരി അമ്മ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഹാളിലേക്ക് അപ്പോഴത്തേക്കും മധു ആൻറ്റിയും പൂജയും അർജുനും ഒക്കെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ അർജുൻ അച്ചമ്മയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് വാ അച്ചമ്മ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ അച്ചമ്മ ദേഷ്യപ്പെട്ടിട്ട് അർജുൻ്റെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്നെ തൊട്ടു പോവരുത്, എനിക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പവുമില്ലല്ലോ, നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നന്ദൻ്റെ ആദ്യ കാമുകി അഞ്ജനയെയും അതിലുണ്ടായ മകൾ റാണിയെയും കൂട്ടിക്കൊണ്ടുവരാൻ സമ്മതിച്ചത് നിങ്ങൾ കൂടി ചേർന്നിട്ടല്ലേ? നിങ്ങളെല്ലാവരും അത് എതിർക്കുകയായിരുന്നെങ്കിൽ നന്ദൻ ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. എൻ്റെ അരുണിമയുടെ അവസ്ഥ എന്താവും, അവളൊക്കെ വന്നു കയറിയാൽ എൻ്റെ അരുണിമയ്ക്ക് പിന്നെ എന്ത് സ്ഥാനമാണ് ഉണ്ടാവുക എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത ഒരു ടെൻഷനാണ് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ എന്നെ തൊടുകയോ പിടിക്കുകയോ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട. എനിക്കറിയാം, ഈ മഹേശ്വരിയമ്മക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നിങ്ങൾ ആരും വിചാരിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നില്ല. മഹേശ്വരിയമ്മ ജീവനോടെ ഉണ്ടെങ്കിൽ അഞ്ജനയെയും റാണിയെയും നന്ദൻ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അച്ചമ്മ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അർജുനും പൂജയും മാധുര്യമ്മയും മധു ആൻറ്റിയും ഒക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. പൂജയ്ക്കും അർജുനും എന്താണ് ഇതിന് അച്ചമ്മയെ സമാധാനപ്പെടുത്തുക എന്നുള്ളതൊന്നും അറിയാതെ അവർ സങ്കടത്തോടു കൂടി കേട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ചമ്മയെ അർജുൻ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അച്ചമ്മ എന്നെ തൊട്ടു പോവരുത്, നിങ്ങളുടെ ആരുടെയും വാക്കുകളൊന്നും ഞാൻ കേൾക്കില്ല, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, അത് ഈ മഹേശ്വരിയമ്മ നടപ്പിലാക്കും എന്നൊക്കെയാണ് കേട്ടോ അച്ചമ്മ പറയുന്നത്. അങ്ങനെ അർജുൻ്റെ മനസ്സിലുമുണ്ട് ആ നന്ദനങ്കിൾ അഞ്ജനയെയും റാണിയെയും കൊണ്ടുവന്നാൽ എന്തായാലും ഉറപ്പായും ചീത്തപ്പേരുകളൊക്കെ എല്ലാവർക്കും വരുമെന്നൊക്കെ അർജുൻ്റെ മനസ്സിലുമുണ്ട്. പക്ഷേ നിസ്സഹായതയോട് കൂടിയിട്ടാണ് കേട്ടോ അർജുൻ ഇതെല്ലാം മൂളി കേൾക്കുന്നതും പൂജയ്ക്ക് വിഷമമാവും എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ അർജുൻ്റെ മനസ്സിലുണ്ടാകുന്നതൊക്കെ. പിന്നീട് SP Kiran കമ്മീഷണറെ കുറിച്ച് കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അച്ചായനെയാണ് കേട്ടോ കസ്റ്റഡിയിലാക്കുന്നത്. എന്നിട്ട് അച്ചായന് നല്ല ഇടിയും തൊഴിയൊക്കെ കൊടുത്ത ശേഷം അച്ചായനെ കൊണ്ട് അച്ചായനെ അറിയാവുന്ന എല്ലാ സത്യങ്ങളും തുറന്ന് പറയിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ആണ്ടവൻ എന്നുള്ള ആളാണ് ഇതിന്റെയൊക്കെ പുറകിലുള്ളത്. മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കമ്മീഷണറുടെ ആണ്ടവനാണ്. അതുകൊണ്ട് ആണ്ടവനെ കണ്ടെത്തി കഴിഞ്ഞാൽ കമ്മീഷണർ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളതും റാണി എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ കമ്മീഷണറുമായിട്ട് ഞാൻ അത്ര അടുപ്പത്തിലല്ല. അല്ലാതെ തന്നെ റാണിയെ ഞാൻ സംരക്ഷിച്ചതിന്റെ പേരിൽ, അയാൾ റാണിയെ കൊല്ലാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ വളർത്തിയതിന്റെ പേരിൽ കമ്മീഷണർക്ക് എന്നോടിപ്പം നല്ല പകയുമുണ്ട്. അതുകൊണ്ട് എനിക്ക് കമ്മീഷണർ എവിടെയാണ് ഉള്ളത് എന്നൊന്നും അറിയില്ല. എനിക്ക് കമ്മീഷണർ ഫോൺ വിളിക്കുകയോ എന്നെ കാണാൻ വരികയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അന്നൊരു തവണ മാത്രമാണ് എന്നെ കാണാൻ വേണ്ടി വന്നത്. പിന്നെ റാണിയെ കമ്മീഷണർക്ക് കിട്ടിയതിന്റെ ശേഷം അയാൾ പിന്നെ എന്നെ കാണാൻ വന്നിട്ടില്ല എന്നൊക്കെ വിശദമായിട്ട് തന്നെ അച്ചായൻ കിരണിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ആണ്ടവനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കേട്ടോ ഇനി SP Kiran നടത്താൻ പോകുന്നത്. അങ്ങനെ കമ്മീഷണർ എവിടെയാണെന്നുള്ള സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കിരണിന്റെ അടുത്ത പുറപ്പാട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെയൊക്കെ പിറകിൽ നടന്നത് ആരാണെന്നുള്ളതും റാണി എവിടെയാണെന്നുള്ളതും ഒക്കെ കണ്ടെത്താൻ എത്രയും പെട്ടെന്ന് കഴിയുമെന്ന് കിരണിന് മനസ്സിലാവുകയാണ്. അങ്ങനെ അർജുനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ചായൻ പറഞ്ഞ കാര്യങ്ങളും ആണ്ടവനെ കുറിച്ചുള്ള കാര്യങ്ങളും എത്രയും പെട്ടെന്ന് അമീർ വഴി ആണ്ടവനെ കണ്ടെത്താൻ നോക്കണം എന്നൊക്കെയാണ് കേട്ടോ കിരൺ പിന്നീട് തീരുമാനിക്കുന്നത്. അങ്ങനെ അർജുൻ അമീറിനെ വിളിച്ച് ആണ്ടവനെ എത്രയും പെട്ടെന്ന് പൊക്കണം എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ഇനി ആണ്ടവനെ കണ്ടെത്തുകയും പിന്നീട് കമ്മീഷണർ എവിടെയാണെന്നുള്ളതും റാണി എവിടെയാണെന്നുള്ളതൊക്കെ കണ്ടെത്തുക തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്.